പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും ശക്തി പകർന്നുകൊണ്ട് KPCC അംഗം ശിവരാമൻ പൊന്നാനിയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണിപ്പോൾ. CPO ഹരിലാലിനെതിരെ വകുപ്പ് തല അന്വേഷണം നടത്തി അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ Malappuram ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരു സാധാരണ പൗരൻ നേരിട്ട ദുരനുഭവത്തിന് വർഷങ്ങൾക്ക് ശേഷം ലഭിച്ച നീതി കേരള പോലീസിന്റെ അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചുള്ള ഗൗരവകരമായ ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്. 2020 സെപ്റ്റംബർ 19-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. KPCC അംഗമായ Sivaraman Ponnani രാവിലെ Malappuram KSRTC bus സ്റ്റാൻഡിലേക്ക് ബസ് കാത്തു നിൽക്കുകയായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ കൈക്ക് ഒടിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന അവസ്ഥയിൽ വേദന കാരണം അദ്ദേഹം അവശനുമായിരുന്നു. ഈ സമയം ബസ് സ്റ്റാൻഡിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഹരിലാലിന്റെ അടുത്തേക്കെത്തി. ഒരു പ്രകോപനവുമില്ലാതെ ശിവരാമനോട് അനാവശ്യമായി ചോദ്യം ചോദിക്കുകയും അവിടെ നിന്ന് മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്റെ കൈക്കൊടിവുണ്ട്, എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ എന്ന് ശിവരാമൻ പറഞ്ഞപ്പോൾ അതൊന്നും വകവെക്കാതെ ഹരിലാൽ ലാത്തി കൊണ്ട് അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. കൈക്ക് പരിക്കുണ്ടെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും ലാത്തി ഉപയോഗിച്ച് മർദ്ദിച്ചത് അതീവ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമായിരുന്നു. പോലീസ് യൂണിഫോമിനുള്ളിലെ അഹങ്കാരത്തിന്റെയും അധികാരത്തിന്റെയും ഏറ്റവും മോശമായൊരു മുഖമാണ് ഈ സംഭവം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ ശിവരാമൻ സംഭവം നടന്ന ഉടൻ തന്നെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു സാധാരണക്കാരന്റെ പരാതിയെ ഗൗരവകരമായി എടുക്കുകയും ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ശിവരാമന്റെ മൊഴിയും സംഭവ സ്ഥലത്തെ സാഹചര്യങ്ങളും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ശിവരാമന്റെ വാദങ്ങൾ ശരിയാണെന്ന് കണ്ടെത്തിയ മനുഷ്യാവകാശ കമ്മീഷൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ നടപടി അധികാര ദുർവിനിയോഗമാണെന്ന് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ ഉത്തരവാദിത്തം നിയമം നടപ്പാക്കുക മാത്രമല്ല, പൗരന്മാരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കുക കൂടിയാണ്. നിയമം നടപ്പിലാക്കുന്നതിനിടയിൽ പോലും ഒരു വ്യക്തിയുടെ ആരോഗ്യപരമായ അവസ്ഥയെ അവഗണിച്ചുകൊണ്ടുള്ള മർദ്ദനം ഒരു നിലയ്ക്കും അംഗീകരിക്കാനാവില്ല. ഒരു പരിക്കേറ്റ വ്യക്തിയോട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കാണിക്കേണ്ട ഏറ്റവും കുറഞ്ഞ മര്യാദ പോലും ഇവിടെ പാലിക്കപ്പെട്ടിട്ടുമില്ല. ഈ സംഭവം കേരള പോലീസിന്റെ ആധുനികവൽക്കരണത്തെയും അവരുടെ പരിശീലന നിലവാരത്തെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. സംസ്ഥാനത്ത് പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ലോക്കപ്പ് മർദ്ദനം, തെരുവുകളിൽ വെച്ചുള്ള അതിക്രമങ്ങൾ, കസ്റ്റഡി മർദ്ദനം എന്നിങ്ങനെ നിരവധി പരാതികൾ സമൂഹത്തിൽ നിന്നും ഉയരുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ സേനയുടെ വിശ്വാസ്യതയെ തകർക്കുകയും പൊതുജനവും പോലീസും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിയമപാലകർക്ക് കൗൺസിലിംഗും മാനസികാരോഗ്യ പരിശീലനവും നൽകേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ജോലി സമ്മർദ്ദം, മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം, സുഹൃത്തിൽ നിന്ന് നേരിടുന്ന വെല്ലുവിളികൾ എന്നിവ കാരണം പല പോലീസ് ഉദ്യോഗസ്ഥരും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ മാനസിക സമ്മർദ്ദം ചിലപ്പോൾ ഇത്തരം ക്രൂരമായ പെരുമാറ്റങ്ങളിലേക്ക് നയിച്ചേക്കാം. അതിനാൽ നിയമപരിശീലനത്തോടൊപ്പം മാനസികാരോഗ്യ സംരക്ഷണത്തിനും മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്.
മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ വിധി നീതി വൈകിയാലും അത് നടപ്പാക്കുമെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അധികാര സ്ഥാനത്തുള്ളവർക്ക് മുകളിൽ നിയമമുണ്ടെന്ന് ഇത് വ്യക്തമാക്കുകയാണ്. ഈ വിധി ഹരിലാലിനെതിരായി മാത്രമല്ല, ഭാവിയിൽ ഇത്തരം അതിക്രമങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ മേലുദ്യോഗസ്ഥർക്കുമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. പോലീസ് സേനയ്ക്കുള്ളിലെ അച്ചടക്കവും ഉത്തരവാദിത്വവും ഉറപ്പുവരുത്താൻ ഈ വിധിക്ക് സാധിക്കുകയും ചെയ്യും. അതേസമയം ഈ വിധി പൂർണ്ണമായും പരിഹാരമല്ല. സംഭവത്തിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥനെതിരെ Malappuram ജില്ലാ പോലീസ് മേധാവി എടുക്കുന്ന നടപടികൾ എന്തായിരിക്കും എന്നതാണ് ഇനി അറിയേണ്ടത്. ഒരു പോലീസുകാരൻ അതിക്രമം ഒരു വ്യക്തിയുടെ അവകാശങ്ങൾക്ക് മാത്രമല്ല, മുഴുവൻ പോലീസ് സേനയുടെയും പ്രതിച്ഛായയെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സംഭവം പൊതുജനത്തിന് ഒരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. പോലീസ് അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ, നിയമപരമായി പോരാടാനും ഓരോ പൗരനും അവകാശമുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ പോലെയുള്ള സ്ഥാപനങ്ങൾ ദുരിതം അനുഭവിക്കുന്നവർക്ക് നീതി ലഭ്യമാക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ധൈര്യപൂർവമായ നീക്കം ഒരു തെറ്റായ പ്രവണതയെ തിരുത്താൻ കാരണമാകുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ശിവരാമൻ പൊന്നാനിയുടെ ഈ നിയമ പോരാട്ടം.